ടിക്കറ്റ് ടു ഫിനാലെ രണ്ടാമത്തെ ടാസ്ക് ഇന്ന് ആരംഭിക്കുകയാണ്. അത് പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് തേങ്ങയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ചകിരി എടുത്ത് ആ ചകിരി വെച്ച് ക്ലീൻ ചെയ്യുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം. പാത്രങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും കട്ട പണിയിലാണ്. കാരണം എല്ലാവർക്കും ഒരുപക്ഷെ രക്ഷപ്പെടാം. കാരണം നമ്മുടെ ജിന്റോയുടെ ടീമിനായാലും ഫിജോയുടെ ടീമിനായാലും അഭിഷേകിൻ്റെ ടീമിനായാലും അവർക്ക് ഓരോ പോയിന്റ് വ്യത്യാസമേ ഉള്ളൂ. 3, 2, 1 അങ്ങനെയാണ് പോകുന്നത്. അപ്പം ഈ മത്സരത്തിൽ വിജയിക്കുന്നവർ വീണ്ടും മുന്നിലെത്താം എന്നൊക്കെയുള്ള ധാരണയിൽ തന്നെയാണ് ഇവർ മരിച്ചു പണിയുന്ന മത്സരാർത്ഥികളെയാണ് നമുക്ക് കാണുന്നത്. അതിനിടയിൽ ഒറ്റ പൈപ്പ് മാത്രമേ ഉള്ളൂ. ആ പൈപ്പിൻ്റെ ഒട്ടി ഈ 4 ടീമിനും വെള്ളം പിടിക്കുകയും വേണം. അതായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. ആ പൈപ്പിൻ ചോട്ടിലുള്ള അടിയാണ് നമ്മൾ നാട്ടിൻപുറത്തൊക്കെ പണ്ട് കണ്ടുകൊണ്ടിരുന്ന പൈപ്പിൻ ചോട്ടിലെ അടി, അതായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. അത് അതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. എല്ലാവർക്കും ഒരേ സമയത്ത് വെള്ളം വേണം. നമ്മുടെ നന്ദന വെള്ളം എടുക്കാൻ ചെന്നുകൊണ്ടിരുന്നപ്പം നമ്മുടെ അഭിഷേക് ചെല്ലുന്നു. അഭിഷേക് ഒരു മഗ്ഗുമായിട്ടാണ് ചെല്ലുന്നത്. മഗ്ഗിനകത്ത് വെള്ളം പിടിക്കണം. അഭിഷേകിനെ പിടിച്ച് നന്ദനെ തള്ളുന്നു, നന്ദനെ പിടിച്ച് അഭിഷേക് ചെല്ലുന്നു, തള്ളി അങ്ങനെ പൈപ്പ് പൊട്ടുന്നു. അപ്പോൾ നന്ദനെ വിളിച്ചു പോകുന്നുണ്ട്, അഭിഷേകേട്ടൻ പൈപ്പ് പൊട്ടിച്ചു, തേണ്ട് വെള്ളമെല്ലാം പോകുന്നു എന്ന് നന്ദനെ വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ ഒരു ടാസ്ക്കാണ്. ഈ ടാസ്ക് കുളമായോ എന്നൊന്നും അറിയില്ല. ഏകദേശം അതുപോലെ തന്നെ ശ്രീതുവിൻ്റെ അമ്മയാണ് ഇത് വായിക്കുന്നത് ടാസ്കുമായിട്ട്. അപ്പം പാത്രങ്ങളെല്ലാം ക്ലീനായി എല്ലാവരും പാത്രത്തിലുള്ള അഴുക്കുകളെല്ലാം എടുത്ത് ഓരോന്നായിട്ട് എടുത്ത് കളയുന്നുണ്ട്. അപ്പം പാത്രങ്ങളെല്ലാം ക്ലീനാക്കി മേശപ്പുറത്ത് വെച്ചതിന് ശേഷം ഒരു പക്ഷേ ജഡ്ജഫ് എനിക്ക് തോന്നുന്നു ശ്രീതുവിൻ്റെ അമ്മയായിരിക്കും. ശ്രീതുവിൻ്റെ അമ്മ അതെല്ലാം പരിശോധിച്ച് വിജയെ കണ്ടെത്തും.